നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന 2025 ഫെബ്രുവരി സുഗമ ഹിന്ദി പരീക്ഷയുടെ രണ്ടാമത്തെ ചോദ്യപേപ്പർ മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാർട്ട് വീഡിയോ എല്ലാവരുടെ കയ്യിലും സുഗമ ഹിന്ദിയുടെ ഗൈഡ് കാണും. അപ്പോൾ ഇല്ലാത്ത കുട്ടികൾ ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ കോപ്പി എടുത്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കുന്നതിലൂടെ ക്രിസ്മസ് എക്സാമിനും ആനുവൽ എക്സാമിനും സുഗമ ഹിന്ദി പരീക്ഷയ്ക്കും വരാവുന്ന ഒരുപാട് മോഡൽ ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് സെക്കൻഡ് പേപ്പറാണ്. പേജ് നമ്പർ 8 ആണ്. सबसे बड़ा शोमैन जीवनी का अंश पढ़े और 1 से 5 तक के प्रश्नों के उत्तर लिखे। अंत में माँ ने उसे लेने आई तो दर्शकों ने देर तक खड़े होकर तालियां बजाई। അവസാനം സ്റ്റേജ് ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ എന്ത് ചെയ്തു? ചാർലിയെ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആൾക്കാരെല്ലാം എന്ത് ചെയ്തു? എണീറ്റ് താലിയാൻ ബജായി, കൈകൊട്ടി. കൈ ലോഗോനെ മാസെ ഹാത്ത് മിലാക്കർ ഉസ്കെ ചോട്ടെ ബച്ചേക്ക് താരീഫ് കി. അപ്പോൾ അവിടെ ഇരുന്ന ഓഡിയൻസ് വന്ന് അമ്മയ്ക്ക് ഷേക്കൻഡൊക്കെ കൊടുത്തിട്ട് മോന്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ചാർലി സ്റ്റേജ് पर പഹലി ബാർ ആയ ഓർ മാ ആഖിരി ബാർ. അങ്ങനെ ചാർലി സ്റ്റേജിൽ ആദ്യമായി വരുന്നു, അമ്മ അവസാനമായിട്ട്. അപ്പോൾ ഇതാണ് സന്ദർഭം. ഇനി ഇതിൽ വരുന്ന ഒരു 4 ചോദ്യങ്ങളുണ്ട്. സഹി വികൽപ്പ് ചുൻകർ ലിഖിയേ. ഏത് വരുമ്പോഴാണ് ഉസ്കെ? വഹ് പ്ലസ് കെ ആണ് ഉസ്കെ. ദുനിയാ കെ സബ്സെ ബഡാ ഷോമാൻ കോൻ ഹെ? ആരാണ്? Charlie Chaplin. Charlie Chaplin पर पहली बार आया. चार्ली स्टेज पर पहली बार आया। चार्ली के स्थान पर माँ का प्रयोग करके वाक्य का पुनर्लेखन करें। माँ स्टेज पर पहली बार आई। चार्ली स्टेज पर पहली बार आया और माँ आखिरी बार। क्यों? ചാർലി സ്റ്റേജിൽ ആദ്യമായി വരുന്നു, അമ്മ അവസാനമായിട്ട്. എന്തുകൊണ്ടാണ്? ചാർലിക്ക് മാ പ്രസിദ്ധ ഗായിക തി. ചാർലിയുടെ അമ്മ ആരായിരുന്നു? പ്രശസ്ത ഗായികയായിരുന്നു. ഏക് ദിൻ സ്റ്റേജ് പർ ഗാത്തെ വക്ത് ഉസ്കി ആവാസ് ഫട്ട് ഗയി. ഒരിക്കൽ എന്ത് ചെയ്തു? സ്റ്റേജിൽ വെച്ച് പാട്ട് പാടുന്ന സമയത്ത് അമ്മയുടെ ശബ്ദം എന്ത് ചെയ്യുന്നു? ഇടറുന്നു അല്ലേ? സൗണ്ട് വല്ലാതെ ആകുന്നു. ലോക് ചിലാനെ ലഗെ. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്തു? ആളുകൾ നിലവിളിച്ചു. ചില്ലാനം നിലവിളിക്കുക. മാക്കോ സ്റ്റേജ് സേ ഹട്ന പട. അങ്ങനെ അമ്മയ്ക്ക് സ്റ്റേജിൽ നിന്ന് മാറേണ്ടി വന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തോ പ്രശ്നം വന്നില്ലേ സൗണ്ടിന്. അപ്പോൾ അത് കാരണം പാടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആളുകൾ ബഹളം ഉണ്ടാക്കി. അങ്ങനെ മാനേജർ സാർ വന്ന് അമ്മയെ അവിടെ നിന്ന് മാറ്റുന്നു. ബദലേമേ ഉസ്കെ 5 സാൽ കാ ലടുക്കാ സ്റ്റേജ് പർ ആയ. അപ്പോൾ അതിന് പകരമായിട്ട് അമ്മയുടെ 5 വയസ്സ് പ്രായമുള്ള മകനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നു. ഉസ്നെ ജനതാമേ ഗുദ്ഗുദാ ഫൈലാതി. അവൻ എന്ത് ചെയ്തു? ജനങ്ങൾക്കിടയിൽ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. മാക്കി ഉസ് ദിൻ കി ഡയറി. അമ്മയുടെ ആ ദിവസത്തെ ഡയറി. आपके स्कूल में हिंदी दिवस समारोह में चार्ली चैपलिन की फिल्मियों का दर्शन होने वाला है, उसके लिए एक പോസ്റ്റർ. അപ്പോൾ ഒന്നുകിൽ ഈ ഒരു സന്ദർഭം വെച്ച് ഡയറി ചോദിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഈ ചാർലി ചാപ്ലിന്റെ ഷോ അവിടെ പ്രദർശിപ്പിക്കാൻ പോവുകയാണ് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു പോസ്റ്റർ. ആദ്യം ഡയറി വായിക്കാം, ഡേറ്റ് കൊടുക്കുക. ബഹുത്ത് ഖുഷ് ഹൂ, വളരെ ഹാപ്പിയാണ്.
പഹലാ ഷോ ആദ്യ ഷോയായിരുന്നു. ചാർലിനെ കമാൽ കർ ദിയ. ചാർലി എല്ലാവരെയും അതിശയിപ്പിച്ചു. മുझे വിശ്വാസ് he നഹി ഹോ രഹാ ഹെ. എനിക്ക് വിശ്വാസം വരുന്നില്ല. കി മേരാ ബേട്ട ഇത്തന കർ പായാ ഹെ. എന്റെ മകൻ ഇത്രത്തോളം മിടുക്കനായെന്നുള്ള കാര്യം അമ്മ അന്നാണ് അറിയുന്നത്. വഹ് അച്ഛാ ഗാത്താ ഹെ. അവൻ നന്നായിട്ട് പാടുന്നു. അഭിനയ കർത്താ ഹെ. അഭിനയിക്കുന്നു. വഹ് തോ മേ ജാൻതി ഹൂ. അതൊക്കെ എനിക്കറിയായിരുന്നു. ലേക്കിൻ ദർശകവും പർ ഇത്തന പ്രഭാവ് ഡാൽ സക്താ ഹെ. പക്ഷേ ഓഡിയൻസിന് ഇത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഗുദ്ഗുദ ഫൈലാ സക്താ ഹെ ഇസ്കാ കോയി അന്ദാസ നഹി താ. ഇത്രയും ആസ്വദിക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്ക് ആദ്യം ഇല്ലായിരുന്നു. മുझे इस बात पर कोई दुख नहीं कि अब मैं आगे ഗാ നഹി പാവുങ്കി. ഇനി എനിക്ക് പാടാൻ കഴിയുകയില്ല എന്നതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നുമില്ല. ക്യോങ്കി മുझे പൂരാ വിശ്വാസ് ഹേ കി മേരാ ചാർലി സരൂർ ദുനിയാ കെ സബ്സെ ബഡാ ഷോമാൻ ബനേഗ. എന്റെ മകൻ ചാർലി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പ്രശസ്തനായി മാറും. ഈശ്വർ സേ മേരി വിനതി ഹേ കി സദാ ബുരി നസർ സേ ഉസ്കി രക്ഷാ കരെ. അപ്പോൾ അവനെ എന്നും ഈശ്വരൻ നോക്കിക്കോട്ടെ, അവന് കണ്ണേറി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയായിട്ടാണ് അമ്മ പറയുന്നത്. അതായത് ആൾക്കാർ കണ്ണിട്ടരുത് എന്നുള്ള, അസൂയ കൂട്ടരുത് എന്നുള്ളത്. മഹാജീവൻ ഹൈസ്കൂൾ നൈ ദില്ലി ഹിന്ദി ദിവസ് സമാരോഹ് സുബഹ് 10 ബജെ 14 दिसंबर 2024 ചാർലി ചാപ്ലിൻ ഫിലിമോ കാ പ്രദർശൻ the kid the circus സബ്കാ സ്വാഗത്. അപ്പോൾ അത് വെച്ചൊരു പോസ്റ്റാണ്. അടുത്ത ടൂട്ടാ പഹിയ. कविता का अंश पढ़े और 6 से 9 तक की प्रश्नों के उत्तर लिखे। अपने पक्ष को असत्य जानते हुए भी बड़े बड़े महारथी अकेली निहत्थी आवास को अपने ब्रह्मास्त्रों से कुचल देना चाहे, तब मैं रथ का टूटा हुआ पहिया उसके हाथों में ब्रह्मास्त्रों से लोहा ले सकता हूँ। अकेली निहत्थी आवाज़ किसके लिए प्रयुक्त हुआ है? ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? അഭിമന്യു. അഭിമന്യു ഒറ്റയ്ക്ക് ആ യുദ്ധം തരണം ചെയ്തു. ബഡേ ബഡേ മഹാരഥിയോമേ വിശേഷ ശബ്ദ കോൺസാ ഹെ? ബഡേ ബഡേയാണ് വിശേഷണം. ടൂട്ടാ പഹിയ അപ്നെ കോ മത് ഫേക്കനെ കി അപേക്ഷ ക്യൂ കർത്താ ഹെ? ടൂട്ടാ പഹിയ തന്നെ ഉപേക്ഷിക്കരുത് എന്ന് അപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? വർത്തമാൻ പരിവേഷ് മേ അസത്യ അധർമ്മ അനീതി കാ ഹൽചൽ ഹെ. इसके विरुद्ध निर्भय संघर्ष करने वाला कोई युवा आएगा तो उसकी रक्षा के लिए शायद टूटा पहिया काम आएगा। जैसे कि चक्रव्यूह भेदते समय നിരായുധ അഭിമന്യു സഹാര ബനാത്ത. അപ്പോൾ യുദ്ധ സമയത്ത് തന്റെ ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ സഹായമായി വന്നത് ആ പൊട്ടിയ ചക്രം. അപ്പം നമ്മൾ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഉപയോഗശൂന്യമായി എറിയുന്ന സാധനങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത്, ഉപയോഗത്തിൽ വരുന്നത്. അടുത്തത് കവിത കാ ആശയ ലിഖേ അഥവാ സഹി മിലാൻ. ടൂട്ടാ പഹിയ, അഭിമന്യു, ചക്രവ്യൂഹ്, ബ്രഹ്മാസ്ത്ര, മഹാശക്തി, സമസ്യായെ, ലഘുമാനവ്, സാഹസി യുവക്. ഇപ്പോൾ 4 മാർക്കുള്ള ചോദ്യമാണത്. അപ്പോൾ അതിന്റെ ആൻസർ നോക്കാം.
ഇതാണ് ടൂട്ടാപഹിയ ലഘുമാനവ്, അഭിമന്യു സാഹസി യുവ, ചക്രവ്യൂഹ സമസ്യായി, ബ്രഹ്മാസ്ത്ര മഹാശക്തി. അടുത്ത അതിന്റെ സന്ദർഭമാണ്. अभिमन्यु हिंदी के अमर कवि धर्मवीर भारती की एक प्रतीकात्मक कविता है टूटा पहिया। अभिमन्यु इस कविता में अधर्म के विरुद्ध अकेला संघर्ष करने वाला युवकों का प्रतीक है। कवि का विचार है कि अपने पक्ष को असत्य जानते हुए भी कभी कभी शासक वर्ग अपने अधिकार का प्रयोग करके अपने विरुद्ध संघर्ष करने वालों का सर्वनाश करने के लिए तैयार होता है। तब उनकी रक्षा के लिए शायद टूटा पहिया काम आएगा। जैसे कि चक्रव्यूह भेदते वक्त निरायुध अभिमन्यु को सहारा बना था। इस कविता के द्वारा कवि यह बताना चाहता है कि इस संसार में कुछ भी चीज़ तुच्छ नहीं है, हर किसी का अपना अपना महत्व ज़रूर है। അപ്പം നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനത്തിന് എന്തെങ്കിലുമൊക്കെ ഉപയോഗമുണ്ട്. എന്നും തുച്ഛമായി കാണരുത്. ഓരോന്നിനും അതിന്റേതായ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ആദ്യത്തെ 9 ചോദ്യങ്ങളാണ് ആദ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത സെക്കൻഡ് പാർട്ട് വീഡിയോ തരുന്നതാണ്. അതിൽ ബാക്കി ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു പാർട്ട് വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്തേ.